ഈ നിലമ്പൂരിൽ പ്രധാനപ്പെട്ട മത്സരം UDFും LDFും തമ്മിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, NDA എന്ന പ്രസക്തി എന്താണ് ആ ഒരു തെരഞ്ഞെടുപ്പിലെന്ന്. NDA അവിടെ മത്സരിക്കുന്നത് അവരുടെ ഒരു വോട്ട് ഉറപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ്. അതായത് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് അവരുടെ അടിത്തറ ശക്തമാക്കുക എന്നുള്ളൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് NDA നിലമ്പൂരിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ NDA സ്ഥാനാർത്ഥി എപ്പോഴും മുന്നോട്ട് വെക്കുന്നത് ഈ ഇടത് വലത് മുന്നണികളുടെ പ്രീണന രാഷ്ട്രീയവും അതിന്റെ പിന്നിലെ കളികളുമെല്ലാമാണ്. മോഹൻ ജോർജിനെ കേൾക്കാം.
പ്രചരണം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മുന്നണികളെല്ലാം തന്നെ വളരെ ശക്തമായ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് ചേരുന്നത്. സാർ, പ്രചരണമൊക്കെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു, എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ?
വളരെ ശക്തമായി, വളരെ ശക്തമായി പോകുന്നു. വളരെ നല്ലൊരു മുന്നേറ്റമാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചിന്താഗതിയാണ് ആളുകൾക്കുള്ളത്. ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിയുടെ നയങ്ങളോടും ആശയങ്ങളോടും യോജിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇവിടെയുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ടൊക്കെ ഈ ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്. ഈ LDFന്റെയും UDFന്റെയും ജമാഅത്തെ ഇസ്ലാമി പിന്തുണയും അതോടൊപ്പം തന്നെ PDP പിന്തുണയാണ് ഈ ചർച്ചയാവുന്നത്. ഈ കൂടുതൽ വർഗീയ വിഷയങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം പോകുന്നുണ്ടോ?
NDAയുടെ മുന്നേറ്റം അവരെ അവർക്ക് പരാജയഭീതി ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളുടെ ശക്തമായ മുന്നേറ്റമാണ് NDA നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഈ മലയോര മേഖലയിൽ കർഷകരുടെ ഇടയിൽ, എക്സ് മിലിറ്ററിക്കാരുടെ ഇടയിൽ ഒക്കെ നമുക്കൊരു നല്ല മുന്നേറ്റമുണ്ട്. അത് കണ്ട് ഭീതി പൂണ്ടാണ് അവർ അവരുടെ വർഗീയ കൂട്ടുകെട്ടിനെ മുതിരുന്നത്, പരസ്യമായി തന്നെ വർഗീയ കൂട്ടുകെട്ടിനെ മുതിരുന്നത്. അതിലൊക്കെ ഉപരി അവർ നമ്മളുടെ ഓരോ ഇത് ഓരോ വോട്ടും കുറയ്ക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ MLA-മാർ ഉൾപ്പെടെയുള്ളവർ കയറി വീടുകൾ കയറി ഇറങ്ങി തമ്പടിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ഒരു വലിയ മാറ്റത്തിന് വേണ്ടി ഈ നിലമ്പൂരിലെ മലയോര ജനത തയ്യാറായിരിക്കുന്നു. NDAക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ മുൻപെല്ലാം പറഞ്ഞു കേട്ടിരുന്ന ഒരു പൊതുവെ പറഞ്ഞിരുന്ന ഒരു കാര്യം NDAയോട് അല്ലെങ്കിൽ BJPയോട് ന്യൂനപക്ഷങ്ങൾക്ക് ഒരു അകൽച്ചയുണ്ട് എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ജമാഅത്തെ ഇസ്ലാമി വിവാദമെല്ലാം വന്നപ്പോൾ കാത്തലിക് കോൺഗ്രസ് വരെ അതിനെ എതിർത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ന്യൂനപക്ഷങ്ങൾ BJPയോട് അല്ലെങ്കിൽ NDAയോട് അടുക്കുന്നു എന്നുള്ളൊരു ചിന്തയുണ്ട്.
തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ NDAയോട് വളരെ അടുത്ത് നിൽക്കുന്നു. ഇപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ മനസ്സിലാകുന്നു എത്രയോ പേരാണ് നമ്മളുടെ പ്രചരണ വാഹനത്തിൽ വന്ന് തന്നെ BJPക്ക് അനുകൂലമായി നിൽക്കുകയും എനിക്ക് ഹാരാർപ്പണം ചെയ്യുകയും ചെയ്യുന്നത്. നിരവധി പേരുകൾ. ഇന്നലെ ഞങ്ങൾ പോയ വഴിക്കടവ് പഞ്ചായത്തിൽ എത്രയോ പേര്, 10-15 പേര് പല സ്ഥലങ്ങളിലായി പുതിയതായി BJP കടന്നു വരികയും ഹാരാർപ്പണം ചെയ്യുകയും ഒക്കെ ചെയ്ത് ഞങ്ങൾ ഭാവിയിൽ BJPയിൽ പ്രവർത്തിക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്രയോ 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 പേർ. ഇവിടുത്തെ പിന്നെ എക്സ് മിലിറ്ററിക്കാർ 1 റാങ്ക് 1 പെൻഷൻ വലിയ നേട്ടമല്ലേ? നരേന്ദ്രമോദിജി അംഗീകരിക്കുന്ന ഒരു വലിയ വിഭാഗം ഈ മേഖലയിലുണ്ട്. അത് വോട്ടിൽ പ്രതിഫലിക്കും തീർച്ചയായിട്ടും.
അങ്ങ് എന്തായാലും നിലമ്പൂരുകാരാണ്. അപ്പോൾ നിലമ്പൂരിന്റെ മനസ്സറിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂരിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. അതൊന്നും ചർച്ചയാകുന്നില്ല. രാഷ്ട്രീയ വിഷയങ്ങളാണ് ചർച്ചയാകുന്നത്. ഈ വന്യജീവി പ്രശ്നം അടക്കമാ ചർച്ചയാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അടിസ്ഥാന വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ മറ്റുള്ളവർക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മളത് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ വികസനമാണ് പറയുന്നത്. നരേന്ദ്രമോദിജി ഭാരത വികസനമാണ്, ഭാരത വികസിത ഭാരതം എന്നുള്ള മുദ്രാവാക്യമാണ് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ വികസിത നിലമ്പൂർ എന്നുള്ള മുദ്രാവാക്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ അത് ചർച്ചയാക്കുന്നുണ്ട്. പക്ഷേ മറ്റവർക്ക് ചർച്ച ചെയ്യാൻ ആക്കാൻ പറ്റില്ല. കാരണം ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി MLA-മാരായിരുന്നാണ്. അവരുടെ കുഴപ്പം കൊണ്ടാണല്ലോ ഇവിടെ വികസനം ഇല്ലാത്തത്. അതുകൊണ്ട് അവരതിനെ ചർച്ചയാക്കാൻ തയ്യാറാകുന്നില്ല.
വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് BJP അല്ലെങ്കിൽ NDA മുന്നോട്ട് പോകുന്നത്. മറ്റു വിഷയങ്ങളിൽ താല്പര്യമില്ല, അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ തന്ത്രമാണെന്നാണ് NDA സ്ഥാനാർത്ഥി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം VS Ananthu, Doordarshan news.